ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ചക്ക പറിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. വോയിസ് കേട്ട് തരണേ,
വോയിസ് പറ.
വോയിസ്.
സ്ഥലങ്ങൾക്ക് സ്ഥലങ്ങളാരോ പാടില്ലെന്ന് പറയച്ചാ. ഇന്ന് വേണ്ട, ഇന്ന് വേണ്ടെന്ന് പറ.
ഹലോ ഗൈസ്, ഇത് നമ്മുടെ തോടാണ്. നമ്മുടെ വയലിൽ നിന്നാണ് വെള്ളം വരുന്നത്. നോക്കൂ.
Come on. പഠിപ്പിക്കണ്ട. ചക്ക ഇങ്ങോട്ട് വരണ, സമാധാനമായി സംസാരിക്കും.
ഹലോ ഗൈസ്, ഇത് നമ്മുടെ
ഇന്ന് ഭാരത് ബന്ധാ, ഇന്ന് പണി പഠിപ്പിച്ചുണ്ടല്ലേ, നോയിക്കോ.
പാടത്തിൻ്റെ വ്യൂ ആണ്. നമ്മൾ ചക്ക പറിക്കാൻ പോകുന്ന സ്ഥലം ഇതുവഴിയാണ് ഗൈസ്.
ഏ സോറി, വൈകിട്ട് ഞാൻ ഇന്നില്ല.
ഗൈസ്, ഇവിടെയും ചെറിയൊരു തോട് പോലാണ്.
ആ കാനന
മൊത്തവും കാട് പിടിച്ച് കിടക്കുന്നത് കൊണ്ട്, മൊത്തം കാടായതുകൊണ്ടൊന്നും കാണാനും പറ്റത്തില്ല. അതാ ഞാൻ വാഴക്കുണ്ടിൽ പോയിരിക്കുന്നു. കണ്ടോ ചെറിയ നീരുറവകൾ വരുന്നത്.
ചെറിയ ചെറിയ മീനെ കണ്ടു.
അങ്ങനെ കാടുകൾ നിറഞ്ഞ വഴിയിലൂടെ, കാനനപാതയിലൂടെ നമ്മൾ ചക്ക പറിക്കാൻ പോകുകയാണ് ഗൈസ്. എല്ലാവരും ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.
ഞാൻ രാവിലെ നടക്കാൻ വന്ന വഴി അറിയാലോ.
എൻ്റെ കൂടെ വലിയൊരു വല്യപ്പനാണ് നടക്കുന്നത്. പത്തറുപത് വയസ്സുള്ള ഒരു അമ്മാവനാണ്. പുള്ളിയാണ് ചക്കയുടെ നമ്മളിന്ന് കൂട്ട് വിളിച്ചേക്കുന്നത്. എന്താവോ എന്തോ. ആ ഇവിടുന്നല്ലേ ചാടണ്ടേ? അയ്യോ അമ്മേ.
നീ ഒന്നും നീ എൻ്റെ കൂടെ മതിലി ആടിയത്.
ഈ റബ്ബറും കാടിൻ്റെ അതുകൂടി വേണം പോവാൻ. നമ്മുടെ മേലത്തെ പഴയ വീട്
റബ്ബറിൻ കാടിനടുവിലെ ആ മരങ്ങളുടെ വീട്ടിലെ
കുറച്ച് കാട് കയറിയൊക്കെ പോകണം. അവിടുന്നാണ് പോയി ചക്ക ഇടേണ്ടത്.
പ്ലാവിൽ വീണ ചക്കയുടെ തോന്നൽ.
അപ്പോൾ ആ വീട്ടിൽ ആരും താമസമില്ല. നേരത്തെ ഒരു ബംഗാളിയായിരുന്നു താമസിച്ചത്. പുള്ളിക്കാരൻ അവിടുന്ന് പോയി. വഴിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വാടകക്കാരൊന്നും വരുന്നില്ല അങ്ങോട്ട്.
വഴിയൊക്കെ ഉണ്ടേ, കാട് കയറി കിടക്കുന്നത്.
അതെ, വഴിയുണ്ട്, പക്ഷേ കാട് കയറി കിടക്കുകയാണ് ഫുള്ള്.
നമ്മളെ വഴി ഇതല്ല, കാട് അതിൽ കയറി വരുന്നത്. പക്ഷെ ആ വഴി നമ്മൾ കയറി വരുമ്പോ ആ വഴി നമ്മൾ വരുവാണെങ്കിൽ അവിടുന്ന് ആ കയറ്റം ഫുള്ള് കയറി പോകണം. ഇത് ഇടയ്ക്കൊരു ചെറിയ കട്ടിങ് ഇതുവഴി ആകുമ്പോൾ നമുക്ക് പകുതി കയറ്റം കയറിയാൽ മതി.
ഓഹോ, അങ്ങനെയാണല്ലേ. അങ്ങനെ ഞങ്ങൾ കാടുകൾ
വേണ്ട,
കാട് കയറി ഇനി മല കയറണം.
നമുക്ക് താഴോട്ടാ നമ്മുടെ വഴി.
കണ്ടില്ലേ? ഇനി ദാണ്ട ഈ കുത്തനെയുള്ള മലയാണ് കയറേണ്ടത്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. എനിക്ക് ഈ മല കയറാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെയും ഇവിടെയും ഇരുന്നും നിന്നും ആണ് പോകുന്നത് ഗൈസ്. അങ്ങനെ പകുതി മല കയറി ഞാൻ
ഞാനാ ഞാനാ
ഞാൻ കുഴഞ്ഞു ഗൈസ്.
അല്ല, പന്നിയോ പട്ടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോട്ടെന്ന് വിചാരിച്ചു.
ആരാ ഏട്ടാ? അപ്പുറം ഒരു വീടുണ്ട്, കാണാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ ഗൈസ്. അങ്ങനെ വീട്ടിലെത്തി. കണ്ടോ, വീട് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ താമസത്തിന് ആരും ഇല്ലാത്തത് കൊണ്ട് നോക്കാൻ തന്നെ ആരുമില്ല. ഇനി ഇവിടുന്ന് വേണം ചക്ക ഇട്ടുകൊണ്ട് പോകാൻ. നല്ല മഴ വരുന്നെന്ന് തോന്നുന്നു. തോന്നുന്നു അല്ല, തോന്നുന്നു, തെറ്റിപ്പോയി. ചക്ക എത്രണ്ണം ഉണ്ടെന്ന് എണ്ണുമായിരിക്കും പുള്ളി. ഇതാണ് ചേട്ടൻ്റെയൊക്കെ പണ്ടത്തെ വീട്. ഇപ്പോൾ ഇവിടെ ആരും താമസമൊന്നുമില്ല, മൊത്തവും പൊളിഞ്ഞു കിടക്കുകയാണ്. കാന്താരിയോ വേണ്ട. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. ഇവർ പറയുന്നത് ഈ കിണറ്റിലെ വെള്ളം നല്ല നീരുറവയാണെന്ന്, നല്ല തണുപ്പാണ് ഇത് ചൂട് കാലത്ത് എന്നാണ് ഇവർ പറയുന്നത്.
ഇപ്പം നല്ല ഒരു ഒരു ഇച്ചിരി വെള്ളം കോരി തരട്ടെ. അത് വെള്ളം മുഖം കഴുകണം, ഭയങ്കര തണുപ്പാണ്. എത്ര ചൂടാന്നേലും തെളിഞ്ഞ് നല്ല തണുപ്പ്.
ഗൈസ്, അവിടെ ചീട്ടുകളിക്കാരുണ്ട്.
ഡേ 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 അത് ഗൈസ്, ചക്ക അടക്കാൻ വേണ്ടി കയറി വന്നതാണ്. പക്ഷേ ഇത്രയും നമ്മൾ നടന്ന് കയറി കാടെല്ലാം താണ്ടി വന്നിട്ട് വെറുതെ ആയിപ്പോയി ഗൈസ്. ചക്കകളെല്ലാം മഴവെള്ളം കയറി വെളിച്ച് കയറിപ്പോയി ഗൈസ്. ഒരു യൂസും ഇല്ലാതായിപ്പോയി. ഇത് മൊത്തം പ്ലാവാണേ, പക്ഷെ എല്ലാത്തിലും അതേ ടൈപ്പാണ്. മൊത്തം പോയി, യൂസില്ല, അതായിപ്പോയി എല്ലാം. നമ്മൾ
ചക്കയെല്ലാം അടത്തി, പക്ഷേ ഈ ചക്കപ്പഴത്തിൻ്റെ രീതിയിൽ താഴെ അളിഞ്ഞു പൊളിഞ്ഞ് വീണ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ചക്ക സക്സസ് ആയി. ഗൈസ്, ഇവിടെയൊക്കെ നടക്കാൻ പേടിയാണ്. ആ അയ്യോ, അതാ ഗൈസ് ചക്ക ഇട്ട് കഴിഞ്ഞു. അളിഞ്ഞത് വേണോ? ആ
അതെങ്ങനെയാ വെട്ടി വരുമ്പോഴത്തേക്ക് മഴ വരും.
ഗൈസ്, ചക്കയും കൊണ്ട് ദാ വലിപ്പം പോന്നു. ഞാൻ ഫ്രണ്ടിൽ പോവുകയാണ്. നല്ല വെയിൽ, പക്ഷെ മഴയും വരുന്നു. പക്ഷെ മഴ പെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ഈ വഴി പോയി ഈ വഴി തിരിച്ചു വന്നു ഗൈസ്. ഹലോ ഗൈസ്, ഇത് നമ്മുടെ വയലാണ്. ചേട്ടൻ അവിടെ ഒരു മുന്തിരി നട്ടിട്ടുണ്ടായിരുന്നു. അത് പിടിച്ചോ നോക്കാൻ വേണ്ടി പോയതാണ്. ഇതങ്ങ് വരെ നമ്മുടെ വയലാണ്. എനിക്ക് തോന്നുന്നു അതിനകത്ത് കാ പിടിച്ചിട്ടുണ്ടെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം മുളക് പറിക്കാൻ വന്നപ്പോൾ അതിനകത്ത് കാ പിടിച്ചതുപോലെ. കിട്ടിയോ?
ഗായ്സ് ഗായ്സ് നമ്മളെ ആരോ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണ് ഗായ്സ്. നമ്മുടെ ചുണ്ടയ്ക്ക നമ്മുടെ ചുണ്ടയ്ക്ക കമ്പ് മുന്തിരി വള്ളിക്കകത്ത് ചുറ്റി വെച്ചിരുന്നതാണ് ഗായ്സ്. ഞാൻ വിചാരിച്ചു മുന്തിരിങ്ങ കിളിച്ചതാണെന്ന്. പറ്റിച്ചതാണ് ഗായ്സ്. ആരോ നമ്മളെ പറ്റിച്ചു, നല്ല രീതിയിൽ പറ്റിച്ചു ഗായ്സ്. കുറെ നാളായിട്ട് ഇങ്ങോട്ടൊന്നും വരുന്നില്ല, പന്നി ശല്യം കാരണം ഒന്നും കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഇവിടെ നിന്ന് നോക്കിയപ്പോൾ മുന്തിരി വള്ളിക്കകത്ത് ഇങ്ങനെ നിന്നപ്പോൾ വിചാരിച്ചു മുന്തിരിങ്ങ കിളിച്ചിരിക്കുകയാണ്. ഇത് പറ്റിച്ചാണ് ഗൈസ്, ഞങ്ങളെ പറ്റിച്ചു ഗൈസ്.